ഇന്നലെ കലൂരിലെ ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്നും ഡാൻസാഫ് സംഘം വന്നപ്പോൾ ചാടി രക്ഷപ്പെട്ടു പോയ shine tom chacko എവിടെയാണെന്നുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. ഷൈൻ ടോം ചാക്കോയെ കാണാനില്ല. ഒരു സിനിമാ നടൻ, വലിയ സിനിമാ താരം എന്ന് പറയപ്പെടുന്ന ഈ നടനെ ഇതുവരെ കാണാനില്ല. അദ്ദേഹത്തെ കാണാൻ തപ്പി നടക്കുന്ന എക്സൈസ് സംഘം, അതുപോലെ പോലീസ് സംഘം, കേരളത്തിലെ പാവപ്പെട്ട പോലീസുകാരുടെ ഒത്താശയില്ലാതെ, അല്ലെങ്കിൽ ഇത്തരമുള്ള പോലീസുകാരുടെ ഒത്താശയില്ലാതെ ഈ ഒരു പാവം നടൻ എവിടെ പോയി എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും shine tom chacko ഉൾപ്പെട്ട ഈ ഒരു കേസ്, ഷൈൻ ടോം ചാക്കോയ്ക്ക് താൻ ആ ഹോട്ടലിലില്ലായിരുന്നു എന്ന് ഇത്തവണ പറയാൻ കഴിയില്ല. കാരണം shine tom chacko ചാടി രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. shine tom chacko ഏതായാലും ഷൈൻ ടോം ചാക്കോയെ വെറുതെ അല്ല, കഴിഞ്ഞ തവണ അദ്ദേഹത്തെ കേസിൽപ്പെട്ടപ്പോൾ ഒരു മഹാനടൻ ഇടപെട്ടാണ് രക്ഷപ്പെടുത്തിയത്. അതുപോലെ ഇത്തവണ ഷൈൻ ടോം ചാക്കോയെ സംരക്ഷിക്കുന്നത് ആരാണ്? എന്തായാലും ഷൈൻ ടോം ചാക്കോയ്ക്ക് ചില രാഷ്ട്രീയ പാർട്ടികളുടെയും ഒപ്പം രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഉന്നതരുടെയും ഒക്കെ പിന്തുണയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും shine tom chacko ഈ കേരളം വിട്ടു പോകാനുള്ള യാതൊരു വിധത്തിലുള്ള സാധ്യതയുമില്ല. shine tom chacko ഇവിടെ തന്നെ ഉണ്ടാവും. അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത് ഈ പോലീസുകാരും രാഷ്ട്രീയ പാർട്ടികളും ഉൾപ്പെടുന്ന ഒരു വലിയ കോക്കസാണ്. shine tom chacko ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്ന ആളാണ്, ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്ന് സിനിമയിലെ ഒരു നടി തന്നെ, പ്രമുഖമായ ഒരു നടി തന്നെയാണ്, പ്രമുഖയായ നടി Vincy aloshious തന്നെയാണ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. താൻ അഭിനയിച്ച സിനിമാ സെറ്റിൽ വെച്ച് അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നത് കണ്ടു. ഇക്കാര്യം സിനിമാ സെറ്റിലെ മുഴുവൻ ആളുകൾക്കും അറിയാവുന്നതായിരുന്നു. ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകുമ്പോൾ അന്ന് തന്നെ, അപ്പോൾ തന്നെ ഇക്കാര്യം പുറം ലോകം അറിഞ്ഞിരുന്നെങ്കിൽ, വാർത്താ മാധ്യമങ്ങളുടെ പുറത്ത് വന്നിരുന്നെങ്കിൽ, ഈ സംവിധായകൻ അടക്കമുള്ളവർ ഇക്കാര്യങ്ങൾ എക്സൈസിന് അറിയിച്ചിരുന്നെങ്കിൽ, എന്തായാലും കേരളത്തിലെ എക്സൈസും ഭരണ സംവിധാനവും ഒക്കെ ഇക്കാര്യത്തിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഒപ്പമാണോ എന്നാണ് നമുക്കറിയേണ്ടത്. shine tom chacko എന്തായാലും ഇപ്പോൾ മുങ്ങിയിരിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം താൻ 2 ദിവസത്തെ 1, 2 48 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്നും ലഹരി ഉണ്ടോ ഇല്ലെന്നുള്ള പരിശോധന. ഒരുപക്ഷെ ഷൈൻ ടോം ചാക്കോയെ ഇന്നലെ പിടികൂടുകയായിരുന്നെങ്കിൽ ഇന്നലെ തന്നെ അദ്ദേഹത്തിന്റെ വൈദ്യപരിശോധനയൊക്കെ നടത്തേണ്ടതായിരുന്നു. അങ്ങനെ നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ലഹരി ഉപയോഗിച്ച കാര്യം പുറം ലോകം കൃത്യമായി വ്യക്തമാകുമായിരുന്നു. ഒരു കൃത്യമായ തെളിവോടുകൂടി ഷൈൻ ടോം ചാക്കോയെ കസ്റ്റഡിയിലെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അതിനുള്ള സാഹചര്യം ഇത്തവണ ഉണ്ടായിട്ടില്ല. shine tom chacko മുങ്ങി. ഇത് 48 മണിക്കൂറിന് ശേഷം shine tom chacko വലിയ ലഹരി വിരുദ്ധ അപ്പസ്തോലനായിട്ട് ഇനി പുറത്തേക്ക് വരുമോ എന്നുള്ളതാണ് നാം കാണേണ്ടത്. ഷൈൻ കഴിഞ്ഞ ദിവസം Vincy അലോഷ്യസിന്റെ ഈ ഒരു വെളിപ്പെടുത്തലടങ്ങുന്ന കാര്യം shine tom chacko തന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. അതായത് കള്ളൻ തന്നെയാണ് മറ്റു തനിക്കെതിരായ ആരോപണം അയാൾ തന്നെ വീണ്ടും പങ്കുവച്ചിരിക്കുന്ന ഒരു സ്ഥിതി. അത്തരമുള്ള ഇരട്ടത്താപ്പുള്ളൊരു നടൻ കൂടിയാണ് shine tom chacko. അതുകൊണ്ട് തന്നെ ഷൈൻ ഇപ്പോൾ മുങ്ങിയിരിക്കുന്നത് ഈ ലഹരിയുടെ പരിശോധന, വൈദ്യപരിശോധനയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ്. പക്ഷെ അത് സംഭവിക്കാൻ പാടില്ല. ഷൈനെ ഉടൻ തന്നെ പിടികൂടി ഷൈനെ വൈദ്യപരിശോധന കൃത്യമായി നടത്തണം. ലഹരി അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തെളിഞ്ഞാൽ കൃത്യമായ ശിക്ഷ തന്നെ അദ്ദേഹത്തിന് നൽകണം. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ നേതൃത്വങ്ങളൊന്നും വീഴ്ച വരാൻ പാടില്ല. ഇക്കാര്യത്തിൽ യാതൊരു വിധത്തിൽ ഇടപെടൽ നടത്താൻ പാടില്ല. കാരണം ലഹരി എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തെ ഇപ്പോൾ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ വിപത്തായി മാറിയിരിക്കുകയാണ്. ഈ ഒരു വിപത്തിനെതിരെ സർക്കാർ അടക്കം പോരാടുമ്പോൾ സർക്കാരിനെ അടക്കം ഈ ഒരു വലിയ സർക്കാർ, നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി സർക്കാർ വിവിധ സംവിധാനങ്ങളിലൂടെ ലഹരിക്കെതിരെ വലിയ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പോരാട്ടത്തിന് പിന്തുണ നൽകേണ്ട സിനിമാ സംഘടനയും സാംസ്കാരിക പ്രവർത്തകരും ഒക്കെ ഉൾപ്പെടുന്നവർ ഷൈൻ ടോം ചാക്കോയെ സംരക്ഷിക്കാൻ ഇനി മുന്നോട്ട് വരരുത്. ഷൈൻ ടോം ചാക്കോയെ എത്രയും വേഗം നിയമത്തിന് മുന്നിലെത്തണം, വൈദ്യപരിശോധന നടത്തണം. അദ്ദേഹം ലഹരി ഉപയോഗിച്ചു എന്ന് തെളിയുകയാണെങ്കിൽ കൃത്യമായ നിയമ നടപടികൾ നേരിടാൻ, അല്ലെ നിയമ നടപടികൾക്ക് വിധേയമാക്കാൻ തയ്യാറാകണം.